എന്തൊക്കെ സവിശേഷങ്ങൾ?
അൽഹംദുലില്ലാ, സന്തോഷമാണ്.
എവിടെ എന്തിനാ നമ്മൾ വന്നിട്ടുള്ളത്?
നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ ഒരു ഭൂമി വിൽക്കാനുണ്ട്.
ഉം.
ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമാണ് ഇതുള്ളത്.
ഉം.
ഈ ഭൂമി എന്ന് പറഞ്ഞത് എന്ത് ആവശ്യങ്ങൾക്കും പറ്റിയ ഭൂമിയാണ്. സ്ക്വയർ പ്ലോട്ടാണ്.
ഉം.
അതേസമയം നല്ല വെള്ളം കിട്ടുന്ന സ്ഥലമാണ്.
ഉം.
റബ്ബറൈസ്ഡ് റോഡ് ഒരു നൂറ് മീറ്റർ അപ്പുറത്തുണ്ട്.
ഉം.
റോഡ് മാർഗം പോവുകയാണെങ്കിൽ ഒരു നാനൂറ് മീറ്റർ അങ്ങ് മുന്നോട്ട് പോയാൽ റബ്ബറൈസ്ഡ് റോഡാണ്.
ഉം.
ഇതിലേക്കുള്ള റോഡ് പ്രൈവറ്റ് റോഡാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഉം.
പന്ത്രണ്ട് ഫീറ്റാണ് റോഡ്. അത്യാവശ്യം ഒരു വലിയ നിസാൻ തന്നെ വരാൻ പറ്റിയ നല്ല റോഡാണ് ഇതിലേക്കുള്ളത്. ഈ ഈ പറമ്പിന്റെ പേരെന്നെ കിണറുത്തി പറമ്പ് എന്നാണ്. നന്നായിട്ട് കിണറും നല്ല വെള്ളമുള്ള പറമ്പായതുകൊണ്ടാണ് പേര് വന്നത്.
ആ ശരി. ആ
പരിസരത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളും സംവിധാനങ്ങളൊക്കെ ഉള്ള ആളുകൾ താമസിക്കുന്ന ഭൂമിയാണ്.
അതെ അതെ അതെ.
ഇനി താമസിക്കാനാണെങ്കിൽ ഒന്നായിട്ട് വേണ്ട ആളുകൾക്ക് അങ്ങനെ കൊടുക്കാം. ഇനി അതല്ല അഞ്ച് സെന്റോ പത്ത് സെന്റോ ഒക്കെ മുറിച്ച് മുറിച്ച് ആവശ്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം.
ഉം.
ഇതിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു രണ്ടേ മുക്കാലാണ്.
ഉം.
രണ്ടേ മുക്കാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആവശ്യങ്ങൾക്കനുസരിച്ച് എന്തൊക്കെ കുറച്ച് കൊടുക്കാവുന്നതാണ്. ഒരു നാനൂറ് മീറ്റർ അപ്പുറത്ത് നജാത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ private വലിയ സ്കൂളാണ്.
ഉം ഉം.
പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ പിന്നെ ഗവൺമെൻറ് സ്കൂളുകളുണ്ട്.
അതെ
ഒരു കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് ഒരു ആറ് ഏഴ് കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ.
അതെ.
അതുപോലെ തന്നെ പാലക്കാട് ഹൈവേ, അതുപോലെ തൃശ്ശൂർ ഹൈവേ, അതിൻ്റെ രണ്ടിൻ്റെ മധ്യത്തിലാണ് ഇത് വരുന്നത്.
ഉം. ഉം ഉം.
അപ്പം ഒരു ഏഴോ എട്ടോ അല്ലെ ഒമ്പത് കിലോമീറ്റർ ദൂരം രണ്ട് ഭാഗത്തേക്കും ഓടിയാൽ എന്താവും, രണ്ട് ഹൈവേയിലേക്കും ടച്ച് ചെയ്യാൻ പറ്റും.
ടച്ച് ചെയ്യാൻ പറ്റും.
ഇതിന് മുമ്പുള്ള റോഡ് എന്ന് പറഞ്ഞാൽ റബ്ബറൈസ്ഡ് റോഡാണ്.
അതെ.
ഒരു എഴുപത് എഴുപത്തഞ്ച് മീറ്റർ അത്രയേ ഉള്ളൂ.
അപ്പോൾ എല്ലാ നിലക്കും എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള ഈ ഒരു ലാൻഡ് സ്വന്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളെ. ഓക്കെ. സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിലൂടെ വിൽക്കാൻ ഏൽപ്പിച്ച ഈ പ്രോപ്പർട്ടി കൂടി കച്ചവടം നടന്ന വിവരം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഷെയർ ചെയ്യണേ.